News sixteen Kerala.
പാകിസ്ഥാന് കനത്ത തിരിച്ചടി. യൂറോപ്യൻ വിമാന കമ്പനികളും പാക് വ്യോമപാത ഒഴിവാക്കിയതോടെ കോടികളുടെ നഷ്ടം. ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് പുറമെ പ്രമുഖ യൂറോപ്യൻ വിമാന സർവീസുകളും പാകിസ്ഥാന്റെ വ്യോമപാത ഒഴിവാക്കുന്നതായി റിപ്പോർട്ട്. നിലവിൽ ഇന്ത്യൻ വിമാന സർവീസുകൾക്ക് മാത്രമാണ് പാക് വ്യോമപാതയിൽ വിലക്കുള്ളത്. എന്നാൽ യൂറോപ്യൻ കമ്പനികൾ പാകിസ്ഥാൻ വഴിയുള്ള യാത്രകൾ ഒഴിവാക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. യൂറോപ്യൻ വിമാന കമ്പനികൾ വ്യോമപാത ഒഴിവാക്കുന്നത് പാകിസ്ഥാന് കോടികളുടെ നഷ്ടമാണ് ഉണ്ടാക്കുക. Lufthansa, British Airways, Swiss Air France, ഇറ്റലിയുടെ I T A, പോളണ്ടിന്റെ ലോട്ട് തുടങ്ങിയ വിമാന കമ്പനികൾ കഴിഞ്ഞ രണ്ട് ദിവസമായി പാക് പാത ഒഴിവാക്കിയാണ് സർവീസ് നടത്തുന്നത്. പാക് പാത ഒഴിവാക്കുന്നതോടെ വിമാനങ്ങൾക്ക് ഇന്ത്യയിലെത്താൻ ഏതാണ്ട് ഒരു മണിക്കൂറധികം പറക്കേണ്ടി വരും. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാക് ബന്ധം വീണ്ടും വഷളായ സാഹചര്യമാണ് നിലവിൽ. ആക്രമണത്തിന് പിന്നാലെ നയതന്ത്ര തലത്തിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ കടുത്ത നടപടികൾ സ്വീകരിച്ചിരുന്നു. പാക് വിമാനങ്ങൾക്ക് ഇന്ത്യ നേരത്തെ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. പിന്നാലെയാണ് പാകിസ്ഥാൻ ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.